വഅലല്ലദീന യുതീഖൂനഹു ഫിദിയത്തുൻ തആമു മിസ്കീൻ. സിയാമുമായി ബന്ധപ്പെട്ടതാണ്. നമ്മൾ യാഥാർത്ഥ്യങ്ങളെ അന്വേഷിക്കലാണ് സിയാം എന്ന് പറഞ്ഞ മനസ്സിന്റെ യാഥാർത്ഥ്യങ്ങൾ. അൽ ബഹ്സു അനിൽ ഹഖീഖത്തി, മനസ്സിന്റെ യാഥാർത്ഥ്യങ്ങളെ അന്വേഷിക്കലും കണ്ടെത്തലും ആണ് സിയാം. അതായത് ഇന്നലെ നാം പറഞ്ഞല്ലോ, പകയിൽ നിന്ന് നോമ്പ് നോൽക്കുക. സൂമു അനിൽ ഹിക്ദി, സൂമു അനിൽ ഗശി, സൂമു അനിൽ ലുൽമി, സൂമു അനിൽ കഹിരി എന്നൊക്കെ പറഞ്ഞു. പകയിൽ നിന്ന്, വിദ്വേഷത്തിൽ നിന്ന്, ചതിയിൽ നിന്ന്, വഞ്ചനയിൽ നിന്ന്, ശത്രുതയിൽ നിന്ന് ഒക്കെ മനസ്സിനെ വ്രതം കൊടുക്കുക, എങ്കിലേ നിങ്ങൾ മുത്തക്കിയാവുള്ളൂ എന്നാണ് പറഞ്ഞത്. മനസ്സിന് തഖ്വിയത്തുൻ നഫ്സ്, മാനസികമായ ശക്തി കിട്ടുക അങ്ങനെയുള്ളൂ, അല്ലാതെ പട്ടിണി കിടന്നുകൊണ്ട് കിട്ടൂല എന്ന് നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ ശക്തി നേടിയെടുക്കാൻ കഴിയുന്ന ആളുകൾ, അതാണ് വഅലല്ലദീന യുതീഖൂനഹു. വൈജ്ഞാനികമായി യാഥാർത്ഥ്യങ്ങളെ കണ്ടെത്താനും മനസ്സിന്റെ യാഥാർത്ഥ്യങ്ങളെ കണ്ടെത്താനും അത് നേടിയെടുക്കാനും അങ്ങനെ തഖ്വിയത്തുൻ നഫ്സിന് ഉള്ള താക്കത്ത് നേടിയ ആളുകൾ, അവന്റെ ഉള്ളിൽ തന്നെയുള്ള മിസ്കീനുകൾ ഉണ്ടാവും, പുറത്തുണ്ടാവും, അവന്റെ ഉള്ളിൽ തന്നെ മിസ്കീനുകൾ ഉണ്ടാവും. എന്ന് പറഞ്ഞാൽ ഈ വിജ്ഞാനത്തിലേക്ക് ഇതുവരെയും എത്തിയിട്ടില്ലാത്ത, എന്നാൽ അതിനുവേണ്ടി അന്വേഷിക്കുകയും തേടുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകൾ, അവരാണ് മസാക്കീനുകൾ. അതാണ് വയുത്ഇമൂന തആമ അലാ ഹുബ്ബിഹി ദവിൽ ഖുർബാ വൽ മസാക്കീൻ എന്ന് പറഞ്ഞത്. വലാ യഹുല്ലു അലാ തആമിൽ മിസ്കീൻ എന്ന് പറഞ്ഞത് അതാണ്. മിസ്കീന്റെ ഭക്ഷണത്തിന് അവർ സമ്മർദ്ദം ചെലുത്തുകയില്ല, പ്രേരിപ്പിക്കുകയില്ല. അപ്പൊ ഇതിന് കഴിയുന്ന ആളുകൾ, ഇത്തരം വിജ്ഞാനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അവരുടെ അജ്ഞതക്ക് പകരമായിട്ട് വിജ്ഞാനത്തെ അവർക്ക് നൽകണമെന്നാണ് പറയുന്നത്. അതാണ് വഅലല്ലദീന യുതീഖൂനഹു ഫിദിയത്തുൻ തആമു മിസ്കീൻ എന്ന് പറഞ്ഞത്. മിസ്കീന് ഫുഡ് കൊടുക്കണം. ഞാൻ സൂചിപ്പിച്ചല്ലോ, സൂറത്ത് കഹ്ഫിലുണ്ട്, ആ സഫീനത്ത് മസാക്കീനുൻ യഅമലൂന ലിൽ ബഹരി എന്ന് പറഞ്ഞല്ലോ. സമുദ്രത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുടെ കപ്പലാണത് എന്ന് പറഞ്ഞല്ലോ. ആ കപ്പലിനാണ് ഓട്ട തുളച്ചതെന്ന് ഞാൻ വിശദീകരിച്ച് തന്നിട്ടുണ്ടല്ലോ നിങ്ങൾക്ക്. സഫീനത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സ്, ആ മനസ്സ് ഹവയിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് അത് സഫീനത്താകുന്നത്. അത് അള്ളാഹുവിന്റെ തക്ലീഫിലൂടെ, അള്ളാഹുവിന്റെ നിയമവ്യവസ്ഥയിലൂടെ ആ മനസ്സ് സഞ്ചരിക്കുമ്പോൾ അത് ഫുൽക്കാണ്. ഇതാണ് ഫുൽക്കും സഫീനത്തും തമ്മിലുള്ള വ്യത്യാസം എന്ന് ഞാൻ വിശദീകരിച്ചിട്ടുണ്ട്. ഫലക്കാന്ന് പറഞ്ഞാൽ കലഫ, ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ എന്ന് പറഞ്ഞല്ലോ. തന്റെ നഫ്സ് അള്ളാഹു നിശ്ചയിച്ച തക്ലീഫിലൂടെ അവന്റെ നിയമവ്യവസ്ഥയിലൂടെയാണ് അത് സഞ്ചരിക്കുന്നതെങ്കിൽ അതാണ് നമ്മുടെ മനസ്സ്.
Allah നിശ്ചയിച്ച, അതാണ് ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ. കലഫ എന്നുള്ളതിനെ തിരിച്ചു വായിച്ചാലാണ് ഫലക്ക എന്ന് കിട്ടുക, ഫുൽക്ക് എന്ന് കിട്ടുക. അതാണ് കലഫ ഫലക്ക. കലഫ എന്ന് പറഞ്ഞാൽ അതാണ് ലാ യുകല്ലിഫു. Allah നമ്മുടെ മനസ്സിന് സഞ്ചരിക്കാൻ നിശ്ചയിച്ചു തന്ന നിയമവ്യവസ്ഥിതിയിലൂടെ, അതായത് അതിന്റെ പോസിറ്റീവ് ഗുണങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് അവന്റെ മനസ്സ് ഫുൽക്കാകുന്നത്. അവന്റെ ഇച്ഛകളിലൂടെ, സ്വാർത്ഥ താല്പര്യങ്ങളുടെയും സ്വന്തം ഇച്ഛകളിലൂടെയും മനസ്സ് സഞ്ചരിക്കുമ്പോൾ അത് സഫീനത്താണ്. അതാണ് ഈ സഫീനത്തിനെയാണ് മൂസ പൊളിച്ചു കളഞ്ഞത്. മൂസയുടെ കൂടെയുള്ള ആള് പൊളിച്ച് കോട്ട തുളച്ചത് അതിനാണ്. കാരണം അതിന്റെ ആധിപത്യം ആരേറ്റെടുക്കും? ഫിർഔൻ ഏറ്റെടുക്കും. അതിനെ പൊളിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ആ കപ്പൽ, ആ സഫീനത്തിനെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയില്ല. അതിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളാണ് മസാക്കീനുകൾ എന്ന് പറയുന്നത്. ആ മിസ്കീനുകൾക്കാണ് നമ്മൾ ഭക്ഷണം കൊടുക്കേണ്ടത്. അറിവാകുന്ന ഭക്ഷണം അവരുടെ അജ്ഞതയ്ക്ക് പകരമായിട്ട് വിജ്ഞാനത്തെ അവർക്ക് കൊടുക്കണം എന്ന് പറയുന്നതാണ്. അതാണ് വഅലല്ലദീന യുതീഖൂനഹു ഫിദിയത്തുൻ തആമു മിസ്കീൻ. മിസ്കീനിന്റെ ഭക്ഷണം കൊടുക്കും.